ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പത്തൊൻപതാം അധ്യായം പതിനൊന്നാം വാക്യം. കൃപ ലഭിച്ചവരല്ലാതെ മറ്റാരും ഈ ഉപദേശം ഗ്രഹിക്കുന്നില്ല. കുടുംബ ജീവിതത്തിൻ്റെ വെല്ലുവിളികളെക്കുറിച്ച് പറയുമ്പോൾ ശിഷ്യന്മാർ പറയുന്നുണ്ട്, ഇങ്ങനെയെങ്കിൽ കുടുംബജീവിതം നയിക്കാതിരിക്കുന്നതല്ലേ നല്ലത്? അപ്പോൾ കൃത്യമായിട്ട് ഈശോ പറയുന്നതാണ്, ഈ കുടുംബജീവിതം നയിക്കാതെ ബ്രഹ്മചര്യ ജീവിതം നയിക്കുക എന്ന് പറയുന്നത് ദൈവകൃപയിൽ അടിസ്ഥാനമുള്ളതായിരിക്കണം. ദൈവത്തിൻ്റെ കൃപയില്ലാതെ അതൊരിക്കലും നയിക്കാനായിട്ട് സാധിക്കുകയില്ല എന്ന് കൃത്യമായിട്ട് വചനത്തിലൂടെ ഈശോ നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ദൈവവിളി എന്നത് ദൈവകൃപയിൽ അടിസ്ഥാനമിട്ടതാണ്. അത് കുടുംബജീവിതമായിക്കൊള്ളട്ടെ, പൗരോഹിത്യ സന്യാസ ജീവിതമായിക്കൊള്ളട്ടെ, അവയൊക്കെ നമ്മുടെ കഴിവ് കൊണ്ട് നമ്മൾ നേടിയെടുക്കുന്നതല്ല, മറിച്ച് അവയൊക്കെ ദൈവത്തിൻ്റെ ദാനമാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യമുണ്ടാകണം. ദൈവത്തിൻ്റെ കൃപ വേണം. അവൻ്റെ അനുഗ്രഹമില്ലാതെ അത് കുടുംബജീവിതമായിക്കൊള്ളട്ടെ, പൗരോഹിത്യ സന്യാസ ജീവിതമായിക്കൊള്ളട്ടെ, അവ നയിക്കാനായിട്ട് നമുക്കൊരിക്കലും സാധിക്കത്തില്ല. പലപ്പോഴും നമുക്കൊക്കെ ഒരു അഹങ്കാരം തോന്നാറുണ്ടല്ലേ, എൻ്റെ കഴിവ് കൊണ്ടാണ് ഞാൻ ദേ അച്ഛനായിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചത് കൊണ്ടാണ് അവരച്ഛനായിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് എൻ്റെ കഴിവ് കൊണ്ടാണ് ഇങ്ങനെ ഒരു കുടുംബജീവിതം എനിക്ക് കിട്ടിയത്. ചിന്തിക്കരുത് കേട്ടോ, അവിടെ വീണു പോകും. ഇവയൊന്നും നമ്മുടെ ആരുടെ കഴിവ് കൊണ്ടല്ല. അത് കുടുംബജീവിതമായിക്കൊള്ളട്ടെ, പൗരോഹിത്യ സന്യാസ ജീവിതമായിക്കൊള്ളട്ടെ, അവയൊക്കെ എൻ്റെ ദൈവം എനിക്ക് ദാനമായിട്ട് നൽകിയതാണ്, അവൻ്റെ കൃപ കൊണ്ട് കിട്ടിയതാ. എൻ്റെ കഴിവ് കണ്ടിട്ടാണെങ്കിൽ നമുക്കൊക്കെ ഇത് കിട്ടുമായിരുന്നു? ഒരിക്കലും കിട്ടത്തില്ല കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടംപോലെ പോരായ്മകളുണ്ട്, കുറവുകളുണ്ട്. പക്ഷേ എൻ്റെ ഈ കുറവുകളും എൻ്റെ ഈ പോരായ്മകളുമൊക്കെ നിറവാക്കുന്ന എൻ്റെ ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ് ഞാൻ ഇന്ന് ആയിരിക്കുന്ന ഈ ജീവിത അന്തസ്സ്. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം ഉണ്ടാവണം. ഈ ബോധ്യം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് കുടുംബജീവിതം തകർന്നു പോകും. പൗരോഹിത്യ സന്യാസ ജീവിതത്തിൽ വിള്ളലുകൾ വീഴും, പ്രശ്നങ്ങളുണ്ടാവും. ഈ ബോധ്യം നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മൾ വീണു പോകും. എത്ര പരിശ്രമിച്ചാലും അവിടെ വിജയിക്കാനായിട്ട് പറ്റില്ല. ദൈവത്തിൻ്റെ കൃപ വേണം. അവൻ്റെ കരം പിടിച്ച് യാത്ര ചെയ്യുന്നവർ മാത്രമേ അവൻ്റെ പൗരോഹിത്യ സന്യാസ ജീവിതമായിക്കൊള്ളട്ടെ, കുടുംബജീവിതമായിക്കൊള്ളട്ടെ, അവിടെയൊക്കെ വിജയിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ബോധ്യം നേടിയെടുക്കാനായിട്ട് സാധിച്ചു, അതോ നമ്മൾ അഹങ്കരിക്കാറുണ്ടോ? എൻ്റെ കഴിവുകൊണ്ട് ഞാൻ നേടിയെടുത്തതാണ് എന്ന് എപ്പോഴേലും ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ വീണു പോകും. അതുകൊണ്ട് ദൈവസന്നിധിയിൽ മാപ്പ് ചോദിക്കണം കേട്ടോ. അങ്ങനെ ഒരു ചിന്ത ഉറപ്പായിട്ടും തോന്നിയിട്ടുണ്ടെങ്കിലും മാപ്പ് ചോദിച്ചിരിക്കണം. നമ്മുടെ വിളി അത് ദൈവകരങ്ങളിലേക്ക് കൊടുക്കട്ടെ. ഒരു തിരഞ്ഞെടുപ്പ് ഞാൻ നടത്തേണ്ടത് ഞാൻ ദൈവസന്നിധിയിൽ വന്നിരുന്ന് അവനോട് ചോദിച്ചിട്ടാ. അവൻ്റെ മുൻപിൽ അവനോട് ചോദിച്ച് ഞാൻ എൻ്റെ ദൈവവിളി തിരഞ്ഞെടുക്കുമ്പോൾ സ്നേഹമുള്ളവരെ, ആ വിളിയിൽ എനിക്ക് വീഴ്ചയുണ്ടാവത്തില്ല. ദൈവം എന്നെ കാത്തുകൊള്ളും. ദൈവം വിളിക്കുന്ന വിളിക്ക് പോണം. അതുകൊണ്ട് നമ്മുടെ ഈ കുടുംബജീവിതമായിക്കൊള്ളട്ടെ, പൗരോഹിത്യ സന്യാസ ജീവിതമായിക്കോട്ടെ, ആ വിളിയുടെ മാഹാത്മ്യം നമുക്ക് മനസ്സിലാക്കാം. അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് ജീവിക്കുവാനായിട്ട്, അവയൊക്കെയും എൻ്റെ ദൈവം എനിക്ക് ദാനമായിട്ട് നൽകിയതാണ് എന്നുള്ള ബോധ്യത്തിൽ അടിയുറച്ച് നിൽക്കുവാനായിട്ട്, ദൈവം ദാനമായി നൽകിയത് ദൈവകരങ്ങളിൽ പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാനായിട്ട്, അവന് ശുശ്രൂഷ ചെയ്യുവാനായിട്ട്, അങ്ങനെ നമ്മുടെ ദൈവവിളിയിൽ സന്തോഷം കണ്ടെത്തി അനുഗ്രഹപ്രദമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.